Hi, Ananda Handlooms Kuthampully. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ബ്രൈഡൽ ബനാറസി സാരി ആയിട്ടാണ്. നല്ല ഭംഗിയുള്ള ബ്രൈഡൽ സാരിയാണ്. സാരി ഫുള്ളായിട്ട് കാണാൻ ഇങ്ങനെ ഉണ്ടാവും. നിവർത്തി കാണിച്ചു തരാം, നോക്കിക്കോളൂ. ഇത് സാരിയുടെ പല്ലു ഭാഗമാണ് ഈ വരുന്നത്. സാരി ഫുള്ളും ഇങ്ങനെയാണ് വരിക. ബ്രിക്ക് കളറാണ് കേട്ടോ, ചെങ്കൽ കളറാണ് സാരി. ചെറിയ ചെറിയ ഡിസൈൻസാണ്, ഫ്ലവർ ഡിസൈൻസും ലീഫൊക്കെ കൂടിയിട്ടുള്ള ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഡിസൈൻസാണ് സാരി ചെയ്തിരിക്കുന്നത്. ജെറി വന്നിട്ട് ആൻറ്റിക് ജെറിയാണ് കേട്ടോ. സാരിയിൽ അങ്ങനെ എടുത്ത് കാണിക്കില്ല, സാധാ ഈ മഞ്ഞ കസവിൻ്റെ പോലെ അല്ല, ലൈറ്റ് ആൻറ്റിക് പീസാണിത്.
നമ്മൾ ഉടുത്താലും ഒന്ന് മൈൽഡായിട്ട് ഇരിക്കില്ലേ ചേച്ചി?
ഉടുത്താലും അതെ അതെ ഉടുത്താൽ നല്ല മൈൽഡായിട്ടുണ്ടാവും സാരി. അതേപോലെ ബോർഡറും നല്ല ഭംഗിയുള്ള ബോർഡറാണ് വന്നിരിക്കുന്നത്. എടുത്ത് കാണിക്കണ ബോർഡറാണ് കേട്ടോ. സിംഗിൾ കളറാണ് വരുന്നത്, കോൺട്രാസ്റ്റ് അല്ല ഇതിൽ ചെയ്തിരിക്കുന്നത്. സാരിയുടെ പ്രൈസ് വന്നിട്ട് ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ്. ഇത് പല്ലു ഫുള്ളായിട്ട് ഇങ്ങനെ ഉണ്ടാവും കാണാൻ. ബ്ലൗസ് വന്നിട്ട് ഇതിൽ ഇങ്ങനെയാണ് ബ്ലൗസ് വരുന്നത്. ചെറിയ ഡിസൈൻസ് ബ്ലൗസിൽ കൊടുത്തിട്ട് കൈക്ക് ബോർഡറും കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ്. ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഏറ്റവും കൂടുതലും പോകുന്നുണ്ട്. അതല്ലാതെ ബ്രൈഡിന് സെക്കൻഡ് സാരി ആയിട്ടൊക്കെ നല്ല ഫാസ്റ്റ് ആയിട്ട് പോണതാണ് ഈ സാരി.
ഈ ജെറിക്ക് ഒരു പ്രത്യേകത ഉണ്ടല്ലേ ചേച്ചി?
അതെ അതെ, നല്ല പ്രത്യേകതയുള്ള ജെറിയാണിത്.
ഒന്ന് വെച്ച് കാണിച്ചു കൊടുത്ത് നോക്കി നോക്കൂ.
വെച്ച് കാണിച്ചു തരാം. സാരി ഇങ്ങനെയാണ് വരിക. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് സാരി. നോക്കാൻ നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ.
അതെ അതെ.
അതിന്റെ ബോർഡർ നോക്കാൻ നല്ല ഭംഗിയുള്ള ബോർഡറാണ് വന്നിരിക്കുന്നത്. അത്രയും സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങിയിരിക്കണ സാരിയാണ്.
ബനാറസി ആണെങ്കിൽ തന്നെ സോഫ്റ്റ് ആണല്ലോ അല്ലേ?
അതെ അതെ, അതും ബ്രൈഡൽ കളക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത് സാരി. നല്ല ബ്രൈഡലിന്റെ ആണ് സാരി വന്നിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
അതേപോലെ കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. പേസ്റ്റൽ പിങ്ക് ഷെയ്ഡ് വന്നിട്ടുണ്ട്, പേസ്റ്റൽ കളറാണത്. ഇതിലും അതേപോലെ സാരി ഫുള്ളായിട്ടും ചെറിയ ഫ്ലവർ ഡിസൈൻസ് ആണ്. അതിൽ ഒന്നും കൂടി ചെറുതായിരുന്നു, ഇതിൽ ഒന്നും കൂടി വലിയ ഡിസൈനാണ് ഫ്ലവർ ചെയ്തിരിക്കുന്നത്. ബോർഡർ സിമ്പിളായിട്ട് തന്നെ വരുള്ളൂ, സിമ്പിൾ ബോർഡർ ആണ്. പല്ലു അതേപോലെ നല്ല ഭംഗിയുള്ള പല്ലുവാണ്. നമുക്ക് ആ ആന്റിക് ചെറിയ ആയത് കാരണമാണ് ഇത്രയും നല്ലൊരു ഭംഗിയുള്ള ഫീൽ കിട്ടണത് സാരിക്ക്. നോക്കൂ, നല്ല ഭംഗിയുണ്ടല്ലോ. നമ്മുടെ ഷോപ്പ് വന്നിട്ട് kuthampully ഗ്രാമത്തിലെ കാനറ സ്റ്റോപ്പിന്റെ അടുത്താണ് നമ്മുടെ Ananda Handlooms ഷോപ്പ് വരുന്നത്. ഇതിലും ബ്ലൗസ് അതേപോലെ ബ്രൊക്കേഡ് ആയിട്ടാണ് വരുന്നത്. കൈക്ക് ബോർഡർ വരയ്ക്കും വർക്കും വരുന്നുണ്ട്. ഇനി അടുത്തൊരു ബ്ലാക്ക് കാണിച്ചു തരാം. ബ്ലാക്കിൽ ആന്റിക് ജെറി വരുമ്പോൾ നല്ലൊരു ഭംഗിയുള്ളൊരു ഫീൽ കൊടുക്കും. നല്ല നല്ല സാരിയാണ്. സാരി ഫുള്ളായിട്ടും ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഓൺലൈൻ സർവീസ് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. സാരി നോക്കുക, നല്ലൊരു ഫീൽ ഉണ്ട്. നമുക്ക് ഞാൻ ഒരെണ്ണം വെച്ച് കാണിച്ചു തരാം. നോക്കൂ, നല്ലോണം എടുത്ത് കാണിക്കുന്ന ഒരു സാരിയാണ്.
അതെ.
പാർട്ടി വെയറിനൊക്കെ നല്ല ഫാസ്റ്റായിട്ട് പോണതാണ് സാരി. അതേപോലെ പല്ലൊക്കെ നല്ല റിച്ച് ആയിട്ടുണ്ടാവും.
പല്ലു ഇങ്ങനെയാണ് വരുന്നത്. സിമ്പിൾ ആണെങ്കിലും അത് കാണാൻ നല്ലൊരു ഭംഗിയുള്ള ഒരു പല്ലുവാണ് വന്നിരിക്കുന്നത് സാരിയിൽ. ബ്ലൗസും അതേപോലെ ചെറിയ ഡിസൈൻസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയ ഡിസൈൻസിൽ കൈക്ക് ബോർഡർ വരുന്ന പോലെയാണ് തന്നിരിക്കുന്നത്. സാരി എല്ലാ സാരിയിലും അതേപോലെ തന്നെയാണ് വരുന്നത്. ഇനി അടുത്തതൊരു മുന്തിരി കളർ കാണിച്ചു തരാം. ഇത് മുന്തിരി കളറിൽ വരുന്ന സാരിയാണ്.
എല്ലാ സാരിയും ഏകദേശം എല്ലാം ഒരേപോലെ തന്നെയാണ് വരിക.
ആ ഒരേപോലെ തന്നെയാണ്, ഡിസൈൻസ് മാത്രം ചേഞ്ച് ആയി ചേഞ്ച് ആയി വരും. ക്വാളിറ്റി ഒക്കെ അതേ ക്വാളിറ്റിയുള്ള ക്വാളിറ്റിയിലുള്ള സാരി തന്നെയാണ്. നമ്മുടെ ഷോപ്പ് വന്നിട്ട് kuthampully ഗ്രാമത്തിലെ കിണർ സ്റ്റോപ്പിൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഓൺലൈൻ സർവീസ് അവൈലബിൾ ആണ്.
ഇതെന്താ ചേച്ചി കളറ്?
ഇത് ഒരു ആഷിൽ ആഷിലേക്കും വരില്ല, ബ്ലൂവിലേക്കും വരില്ല, അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ.
ഇതൊരു പേസ്റ്റൽ ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടും.
പേസ്റ്റൽ ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. നോക്കൂ, നല്ലൊരു കളറാണ് കേട്ടോ.
നല്ലൊരു കളറല്ലേ?
അതാ ചേച്ചിയും കൂടി പറയുന്നുണ്ടേ നല്ലൊരു കളറാണെന്ന്. താഴെ കാണുന്ന നമ്പറിലേക്ക് ഇപ്പൊ തന്നെ കോണ്ടാക്ട് ചെയ്തോളൂ.
ഇതാണ് എക്സാക്റ്റ് കളർ വരുന്നത്.
അതെ,
ഓക്കെ.
നല്ലൊരു കളറാണ്. താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അടുത്ത കളറ് വന്നിട്ട് പീകോക്ക് ബ്ലൂ ആണ്. അതിൽ നല്ലൊരു എല്ലാവർക്കും ഒരു ചേരുന്ന ഒരു കളറാണത്. ഇരുണ്ടവർക്കും നിറമുള്ളവർക്കൊക്കെ എല്ലാവർക്കും ചേരുന്ന ഒരു ഷെയ്ഡാണ്. സാരി ഫുള്ളായിട്ട് ഇങ്ങനെയാണ് വരിക. നമ്മുടെ ഷോപ്പ് വന്നിട്ട് kuthampully ഗ്രാമത്തിലെ കിണർ സ്റ്റോപ്പിൻ്റെ അടുത്താണ്. സാരിയുടെ ഈ സാരിയുടെ പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ്. താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.